Malappuram ജില്ലയിലെ വാർത്താ സ്പന്ദനങ്ങൾ തത്സമയം നിങ്ങളിലേക്ക് എത്തിച്ച EAST LIVE NEWS ഏഴാം വാർഷിക നിറവിൽ. നവമാധ്യമകാലത്ത് വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും പ്രേക്ഷകരിലേക്ക് എത്തിച്ച് എന്നും ജനപക്ഷത്ത് നിന്ന് യാത്ര തുടരുകയാണ് ഞങ്ങൾ. സത്യസന്ധതയ്ക്കും കൃത്യതയ്ക്കും പ്രേക്ഷകരായ നിങ്ങൾ നൽകിയ പിന്തുണയാണ് മുന്നോട്ടുള്ള യാത്രയിൽ ഞങ്ങൾക്ക് കരുത്തേകുന്നത്.
രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഒന്നിന് WANDOOR മേഖലയിലെ പ്രാദേശിക വാർത്തകൾ തത്സമയം ജനങ്ങളിലേക്കെത്തിച്ച് തുടക്കമിട്ട EAST LIVE NEWS അതിവേഗത്തിലാണ് Malappuram ജില്ലയുടെ തന്നെ വാർത്താ ശബ്ദമായി മാറിയത്. ജില്ലയിലെ പ്രാദേശിക വാർത്തകൾ, പ്രധാന സംഭവങ്ങൾ, വ്യത്യസ്തമായ സ്റ്റോറികൾ, സമകാലിക വിഷയങ്ങൾ തുടങ്ങിയവ ഏറ്റവും വേഗത്തിലും കൃത്യതയോടെയും ജനങ്ങളിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് EAST LIVE ONLINE മാധ്യമ ശൃംഖല പ്രവർത്തിച്ചത്. Malappuram ത്തിന്റെ ഓരോ വാർത്താ സ്പന്ദനങ്ങളും കൃത്യവും വ്യക്തവുമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഏതാനും സംവത്സരങ്ങൾ കൊണ്ട് തന്നെ EAST LIVE NEWS ഇന് സാധിച്ചിട്ടുണ്ട്. പ്രാദേശിക വാർത്തകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു തത്സമയ ഓൺലൈൻ വാർത്താ ചാനൽ രണ്ടായിരത്തി പതിനേഴിൽ പിറവിയെടുക്കുമ്പോൾ അത് Kerala ത്തിൽ തന്നെ ആദ്യമായിരുന്നു. ഇന്ന് Malappuram ജില്ലയിലെ പ്രധാന സംഭവങ്ങളും വിശേഷങ്ങളുമെല്ലാം ചൂടാറും മുൻപേ തന്നെ കൃത്യതയോടെ പ്രേക്ഷകരിലെത്തിക്കാൻ EAST LIVE ശ്രമിക്കുന്നുണ്ട്. ഈ പരിശ്രമത്തിന് പ്രേക്ഷകർ തന്ന പിന്തുണ തന്നെയാണ് YouTube ഇൽ ഒരു ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുമായി പ്രാദേശിക മാധ്യമങ്ങളിൽ EAST LIVE NEWS മുന്നിട്ട് നിൽക്കുന്നത്. Facebook, Instagram തുടങ്ങിയ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും നൂറുകണക്കിന് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലുമായി ലക്ഷക്കണക്കിന് അംഗങ്ങളാണ് Malappuram ജില്ലയിൽ ഈസ്റ്റ് ലൈവിന്റെ പ്രേക്ഷകരായിട്ടുള്ളത്. ഈസ്റ്റ് ലൈവിന്റെ വളർച്ചയിൽ ഞങ്ങൾക്കൊപ്പം നിന്ന സഹപ്രവർത്തകർ, വ്യാപാര വ്യവസായ സംരംഭങ്ങൾ, പരസ്യ ഏജൻസികൾ, മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ മേഖലകളിലുമുള്ള അഭ്യുദയകാംക്ഷികളെയും ഈ ഏഴാം വാർഷിക വേളയിൽ ഞങ്ങൾ സ്മരിക്കുന്നു. ഏഴാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി WANDOOR ടൗൺ സ്ക്വയറിലെ ഇൻവെയർ ഹാളിൽ EAST LIVE NEWS കുടുംബാംഗങ്ങളുടെ സംഗമം നടന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ East Live News C E O K Ayub Khan അധ്യക്ഷത വഹിച്ചു. Marketing manager P K Riyas, coordinating editor Sahad Sakkeer, news editor K Thasla, bureau ഇൻചാർജുമാരായ Thomas Kutty Chaliyar, P K Sunil Babu, Ajmal Abubakar, P Abdul Shaheen, Sajid Othayi, N C Sherif, Anwar Valiyad, Umar Ali Shihab, sub എഡിറ്റർമാരായ ഷിബ്ന ജെറിൽ, രേഖ ശ്രീസുമം, ഫാത്തിമ തസ്നി, ബിൻസി കൃഷ്ണ, പ്രോഗ്രാം ഡയറക്ടർമാരായ Vineeth Mayyanthani, Arshad Anwar, I T in charge Abhilash, Ash Associates M D Asheem Edappatta, marketing executive K Uvais, K Shijil, M Sirdara തുടങ്ങിയവർ പ്രസംഗിച്ചു. പുരസ്കാര സമർപ്പണവും ഗാനമേളയും പരിപാടിയുടെ ഭാഗമായി നടന്നു.
മൃദുവായി മൂളുന്നു മുളവേണുനാദം നെഞ്ചിൽ ഒരുപാടു സ്വപ്നം കാണും മനസ്സിൻ പുണ്യമാ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാറിൽ കാവടി ചിന്തും ചിന്തുണ്ടേ. തിരിയഞ്ചും തെളിയുന്ന മിഴികളുണ്ടേ, ചിരിക്കുമ്പോൾ ചിലമ്പുന്ന ചിലങ്കയുണ്ടേ, വലം കയ്യിൽ കുസൃതിക്ക് വളകളുണ്ടേ. മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാറിൽ കാവടി ചിന്തും ചിന്തുണ്ടേ.
പതുങ്ങി വരും മധുമാസം, മണമരുളും മലർമാസം, നിറങ്ങൾ പെയ്യുമ്പോൾ. പതുങ്ങി വരും മധുമാസം, മണമരുളും മലർമാസം, നിറങ്ങൾ പെയ്യുമ്പോൾ. അതിലോലമാ ശാന്തമാ സുഖസാന്ദ്രമാ അനുപദമണിമയമാ പൂമാനമേ, ഒരു രാഗമേഘം താ. കനവാ കനവാ ഉയരാ ഒഴുകാനഴകിയരും പൂമാനമേ, ഒരു രാഗമേഘം താ.
News desk, East Live.